ദീപ്തി, നമുക്ക് ഈ രാഹുലിനെ കല്യാണം കഴിപ്പിക്കണ്ടേ? എത്ര കാലമായി ഇങ്ങനെ നടക്കുന്നു? ഏ
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
രാഹുൽ ഗാന്ധിയുടെ വിവാഹത്തിന് ശേഷം കഴിക്കാൻ തീരുമാനിച്ചേക്കാം.
ഓ, അപ്പൊ അതിനൊരു തീരുമാനമായി കർത്താവേ.
നിങ്ങള് നിങ്ങള് രാ- ഈ രാഹുലിന്റെ കല്യാണക്കാര്യം ആലോചിക്കുമ്പോ രാഹുൽ പരസ്യമായി ആദ്യമായി പ്രപ്പോസ് ചെയ്ത ഒരാളുടെ അടുത്താണ്.
ആ.
അതേതാടാ ആ അവതാരം?
അതറിയില്ല നിങ്ങക്ക്?
ആ കഥയുണ്ടോ?
ചിന്താ ജെറോമിനെയാണ് ആദ്യമായി രാഹുൽ പരസ്യമായി പ്രപ്പോസ്.
ആ, ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
എന്നെ ആദ്യമായി പ്രപ്പോസ് ചെയ്ത രാഹുലല്ല, എന്നെ പ്രപ്പോസ് ചെയ്ത പലല്ലോ.
ഞാൻ ഞാൻ പറഞ്ഞത് രാഹുൽ ആദ്യമായി പരസ്യമായി പ്രപ്പോസ് ചെയ്തത് ചിന്താ ജെറോമിനെയാണല്ലോ.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
അതിനകത്ത് ഈ ട്രോളിന്റെ ട്രോളിന്റെ വലിയ വിക്ടിം.
ട്രോളൊന്നുമല്ല, രാഹുൽ സീരിയസ് ആയിരുന്നു.
ശരിക്കും ശരിക്കും.
എന്റെ എല്ലാം.